വേദി ഒരുങ്ങുകയാണ്. ദക്ഷിണേന്ത്യയിലെ അജ്മീർ എന്ന് അറിയപ്പെടുന്ന ഖുത്ബുസമാൻ സയ്യിദ് ഷരീഫുൽ മദനി ഉള്ളാള മക്കാം ചാരത്ത് പതിനഞ്ച് വർഷത്തോളം താജുൽ ഉലമയുടെ കീഴിൽ പ്രബോധന രംഗത്ത് വിപ്ലവ തരംഗങ്ങൾ സൃഷ്ടിച്ച സയ്യിദ് തറവാട്ടിലെ ആദരണീയ നേതാവ് അസയ്യിദ് ചെറുകുഞ്ഞി തങ്ങൾ. മലപ്പുറം ജില്ലയിലെ വാഴക്കാടിൽ ജനിച്ച വാപ്പ കെ സി കുഞ്ഞിക്കോയ തങ്ങൾ, ഉമ്മ താജുൽ ഉലമയുടെ സഹോദരി ബി വി ഷെരീഫ. അറിവിന്റെ അക്ഷയഗണികൾ ആഹോരാത്രി അധ്വാനിച്ച് അഹ്ലുബൈത്തിന്റെ അനുഗ്രഹീത വഴിയിൽ സൂക്ഷ്മ സമ്പൂർണ്ണ ജീവിതം നയിച്ച് സൂര്യ തേജസ്. താജുൽ ഉലമയുടെ അടുത്ത് പതിനഞ്ച് വർഷത്തോളം മതപഠനം കരസ്ഥമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അഭിമാനപൂർവ്വം ഫൈസി സനദ് നേടി പ്രബോധന രംഗത്തിറങ്ങി. ഒരുപാട് വർഷം കരവന്തുരുത്തിയിൽ ദർസ് നടത്തി. തന്റെ കൂടുതൽ സമയവും ഈ കർണാടകയിലാണ് സേവനമനുഷ്ഠിച്ചത്. പതിമൂന്ന് വർഷത്തോളം പുത്തൂർ കല്ലേഗ ജുമാ മസ്ജിദിലും പിന്നീട് അഞ്ചു വർഷത്തോളം ഉപ്പിനങ്കടി ഉർവാൽ പദവിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ.